തിർമിദി റളിയല്ലാഹു തആല അൻഹു തൻ്റെ സുനനിൽ റിപ്പോർട്ട് ചെയ്ത ഒരു കഥ പറയാം, അഥവാ ഒരു ഹദീസ്. മഹദി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അന്ന റജുലൻ ഖഅദ ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം. ഒരു സ്വഹാബിയായ ഒരാൾ നബി തങ്ങളുടെ മുമ്പിൽ വന്നിരുന്നു. ഫഖാല, എന്നിട്ട് അവിടുന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇന്നലീ മംലൂക്കൈനി, എനിക്ക് രണ്ട് അടിമകളുണ്ട്. തൻ്റെ ജോലിയൊക്കെ ചെയ്യുന്ന രണ്ട് അടിമകളുണ്ട്. പക്ഷേ യുകദ്ദിബൂനനി, അവർ എപ്പോഴും എന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ പറയുന്നത് അനുസരിക്കുകയില്ല, എന്നെ കളവാക്കും. വയഹൂനൂനനി, മാത്രമല്ല അവരെന്നെ പറ്റിക്കുകയും ചെയ്യുന്നുണ്ട് നബിയെ. വയാസൂനനി, എൻ്റെ നിർദ്ദേശങ്ങളെ അവരനുസരിക്കാതെ വിപരീതം ചെയ്യുന്നുണ്ട് നബിയെ. സങ്കടം പറഞ്ഞതാണ്. എന്നാൽ ഞാനോ വഅഷ്തുമുഹും വഅദ്രിബുഹും, ഞാൻ അവരെ ചീത്ത പറയുകയും ചെയ്യാറുണ്ട്, അവരെ അടിക്കുകയും ചെയ്യാറുണ്ട്. ഫകൈഫ അന മിൻഹും, ഇതിൻ്റെ പേരിൽ എന്നെ ശിക്ഷിക്കപ്പെടുമോ? ആ സ്വഹാബിയുടെ പേടിയാണ്. ആ സ്വഹാബിയുടെ ഉള്ളിൽ ഈമാൻ വർക്ക് ചെയ്യുകയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ തെർബിയത്ത് വർക്ക് ചെയ്യുകയാണ്. അവിടുന്ന് ചോദിക്കുന്നു, നബിയെ, ഇതിനൊക്കെ എന്നെ വിചാരണ ചെയ്യപ്പെടുമോ? എനിക്കതിൽ വല്ല കുറ്റവും ഉണ്ടാവുമോ? സത്യത്തിൽ അവരെന്നെ കളവാക്കുകയും എന്നെ വഞ്ചിക്കുകയും എന്നോട് ഞാൻ പറയുന്നതിന് അനുസരണക്കേട് കാണിക്കുമ്പോഴുമൊക്കെയാണ് ഞാൻ ഈ ചീത്ത പറയലും അടിക്കലുമൊക്കെ നടത്താറ്. മാഷാ അല്ലാഹ്, ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ റഹ്മത്ത് കലർന്ന ആ സംസ്കരണം ഒരു സ്വഹാബിയെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ അവിടുത്തെ ആ ജിജ്ഞാസ മാത്രമല്ല, ഉമ്മത്തിനെ മുഴുവനും സംസ്കരിക്കാൻ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ അവിടുത്തെ റഹ്മത്ത് പുറത്തെടുക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, യുഹ്സബു മാ ഖാനൂക വഅസൗക വകദ്ദബൂക. നിന്റെ കീഴിലുള്ള തൊഴിലാളികൾ, അതടിമകളാവട്ടെ വർക്ക് ചെയ്യുന്നവരാവട്ടെ ആരാവട്ടെ, നിന്റെ കീഴിലുള്ളവർ അവർ നിന്നെ വഞ്ചിച്ചോ എങ്കിൽ അവരോട് അള്ളാഹു കണക്ക് ചോദിക്കപ്പെടും. ഇത് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കൊരു ഡ്യൂട്ടി ഉണ്ടെങ്കിൽ ആ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അവിടെ നാം വഞ്ചിക്കാൻ പാടില്ല, അരുതായ്മ ചെയ്യാൻ പാടില്ല. അങ്ങനെ അവർ നിന്നെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർ മറുപടി പറയേണ്ടി വരും, കണക്ക് ചോദിക്കപ്പെടും. വാസൗക്ക, നിനക്കവർ വിപരീതം ചെയ്തിട്ടുണ്ടെങ്കിൽ, നിന്റെ നിർദ്ദേശങ്ങൾ അവർ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയും അള്ളാഹു ചോദ്യം ചെയ്യപ്പെടും. വകദ്ദബൂ നീ പറഞ്ഞതനുസരിക്കാതെ നിന്നെ കളവാക്കിയിട്ടുണ്ടെങ്കിൽ അതും അവർ ചോദ്യം ചെയ്യപ്പെടും. എന്നാലോ വഴക്കാബുക ഇയ്യാഹും, അത് നോക്കണം നിങ്ങൾ, നീ അവരെ ശിക്ഷിച്ചതും അള്ളാഹു കൃത്യമായി വാല്യുവേഷൻ ചെയ്യും. കൂടുതലുണ്ടോ കുറവുണ്ടോ എന്നൊക്കെ എന്ത് ചെയ്യും, കൃത്യമായി അതിനെ കണക്ക് ചോദിക്കപ്പെടും. അപ്പം രണ്ട് ഭാഗത്തെയും അള്ളാഹു ചോദ്യം ചെയ്യപ്പെടും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഫഇൻ കാന ഉഖാബുക ഇയ്യാഹും ബിഖദ്രി ദുനൂബിഹിം കാന കഫാഫ. നിന്റെ ശിക്ഷ അവർക്ക് അവരുടെ തെറ്റുകൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള ശിക്ഷയാണെങ്കിൽ അത് പാകമാണ്, അതിന് കുഴപ്പമൊന്നുമില്ല, അത് അനുവദനീയമാണ്, അത്രയാവാം. അവരുടെ തിന്മക്കനുസരിച്ചുള്ള അവരുടെ അനുസരണക്കേടിനനുസരിച്ചുള്ള ശിക്ഷ അവർക്ക് കൊടുക്കൽ അനുവദനീയമാണ്. ലാലക്ക വല അലൈക്ക, അതിൻ്റെ പേരിൽ നിന്നെ ആക്ഷേപിക്കുകയോ നിനക്ക് കുറ്റം കിട്ടുകയോ ഒന്നും ചെയ്യുന്നതല്ല. വൈൻകാന വക്കാബുക്ക ഇയ്യാഹും ദൂനദുനൂബിഹിം, അവരുടെ പാപങ്ങൾക്കും താഴെയാണ് നിന്റെ ശിക്ഷ. അവർ ചെയ്ത വലിയ വലിയ തെറ്റാണ്, നീ എന്താ ചെയ്തിട്ടുള്ളൂ, ചെറിയ എന്തോ ഒരു ശകാരമോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ഒരു ശിക്ഷയാണ് അവർക്ക് കൊടുത്തതെങ്കിൽ ഖാന ഫദലല്ലക, അതിൻ്റെ പുണ്യം നിനക്ക് കിട്ടും, അള്ളാഹുവിൻ്റെ അടുക്കൽ അതിന് ബാക്കിയുള്ള ഇതിൻ്റെ കൂലി നിനക്ക് കിട്ടും. ഇനി വൈൻ കാന ഉഖാബുക ഇയ്യാഹും ഫൗക ദുനൂബിഹിം, അവർ ചെയ്ത കുറ്റത്തെക്കാളും വലിയ ശിക്ഷയാണ് നീ നൽകിയത്. ഇതാണ് നമ്മെ ചിന്തിപ്പിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മളൊക്കെ ചെയ്യുക. അവർ ചെയ്ത കുറ്റങ്ങളെക്കാളും മേലെയാണ് അവരെ നീ ശിക്ഷിച്ചത് എങ്കിൽ ഉഖുതുസ്സലഹും മിൻകൽ ഫദ്ലു, അതിന് പകരം നിന്നോട് ചോദിക്കപ്പെടും. നീ അതിന് പകരം നിൻ്റെ ഹസനാത്ത് കൊടുക്കേണ്ടി വരും അവർക്ക്. അത് എന്ത് ചെയ്യും, അതിൻ്റെ പ്രായശ്ചിത്തം കൊടുക്കേണ്ടി വരും. ഇത് കേട്ടപ്പോൾ ഫതനഹർ റജുലു ഫജഅല യബ്കി വയഹ്തിഫു. നോക്കണം നിങ്ങൾ, ആ സ്വഹാബിയിലുണ്ടായ പരിവർത്തനം, ആ സ്വഹാബിയിലുണ്ടായ മാറ്റം. ബഹുമാനപ്പെട്ട ആ സ്വഹാബി വര്യൻ ഒന്ന് മാറിയിരുന്നു, പേടിച്ചിട്ട് ആ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഒന്ന് മാറിയിരുന്നിട്ട് അവർ കരയാനും അവർ സങ്കടപ്പെടാനും തുടങ്ങി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം, അള്ളാഹുവിൻ്റെ ഹബീബ് താൻ പറഞ്ഞത് സത്യമാണ്, തൻ്റെ ഉമ്മത്ത് ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ട കാര്യമാണ്, സൂക്ഷിക്കേണ്ട കാര്യമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവിടുന്ന് വിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിക്കുകയാണ്. അമാ തഖറഉ കിതാബല്ലാഹ്, ഓ പ്രിയപ്പെട്ട സ്വഹാബി, നിങ്ങൾ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നില്ലേ? ആ വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട് ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ബോധ്യപ്പെടാൻ. എന്താണ് ആയത്ത്? വനദഉൽ മവാസീനൽ ലിയൗമിൽ ഖിയാമത്തി ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അംബിയായിലെ 47-ാമത്തെ ആയത്താണ്. എന്താ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് ഓതിക്കൊടുക്കുന്ന ആയത്തെന്താ? അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, മോനെ നീ എന്ത് ചെയ്യണം? അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ ഈ ആയത്ത് വനദഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ വളരെ കൃത്യമായി ജീവിതത്തിലെ കർമ്മങ്ങളെ അളക്കാനും തൂക്കാനും പറ്റുന്ന കൃത്യതയുള്ള തുലാസുകൾ നാം സ്ഥാപിക്കുന്നതാണ്. അല്ലെ, ഇന്ന് ഇലക്ട്രോണിക് തുലാസുകളൊക്കെ ഉണ്ട്, തെറ്റുപറ്റാത്ത എന്നതുപോലുള്ള കൃത്യമായ തുലാസ് നാം സ്ഥാപിക്കും. ആർക്കും സംശയം തോന്നുകയില്ല, ഇത് ശരിയാണോ, ഈ തുലാസിൽ തൂക്കിയതിൽ അല്ലെങ്കിൽ ഈ വാല്യുവേഷനിലൊക്കെ എന്തെങ്കിലും തകരാ, അങ്ങനൊന്നും ഇല്ല തന്നെ. അതിനെല്ലാം പറ്റുന്ന എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റുന്ന തുലാസുകളാണ് നാം അവിടെ സ്ഥാപിക്കുക. എന്നിട്ടോ ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ, അതിനാൽ ഒരാളും ഒരല്പം പോലും ആക്രമിക്കപ്പെടുകയില്ല. അഥവാ തനിക്ക് കിട്ടാൻ അർഹതയുള്ള ഒരു സൽക്കർമ്മത്തിൻ്റെ ഹസനാത്ത് കിട്ടാതെ പോവുകയില്ല. തനിക്ക് വിധിക്കപ്പെട്ട അല്ലെങ്കിൽ തനിക്ക് ഏകിയ ഒരു ദുഷ്കർമ്മത്തിൻ്റെ ഒരു തിന്മയുടെ ശിക്ഷ എനിക്ക് കിട്ടാതെ പോവുകയില്ല. അതാണ് ഒരാളെയും ആക്രമിക്കപ്പെടില്ലെന്ന് പറഞ്ഞാൽ എത്രത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ അതൈനാ ബിഹാ. വല്ലാത്തൊരു ആയത്താണ് സൂറത്തുൽ അംബിയാഇന്റെ 47-ാമത്തെ ആയത്തെല്ലാവരും ഒന്ന് തുറന്നു വെച്ച് നോക്കുക. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, ഖർദൽ എന്ന് പറഞ്ഞാൽ കടുകുമണിയാണ്. വഇൻ കാന, ആ അമലുണ്ടല്ലോ, ആ നല്ല അമലാവട്ടെ മോശം അമലാവട്ടെ, അള്ളാഹുവിൻ്റെ ഹസനാത്ത് കിട്ടാൻ, അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടാൻ കാരണമാകുന്ന അമലാവട്ടെ, അള്ളാഹുവിൻ്റെ ശിക്ഷ കിട്ടാൻ കാരണമാകുന്ന അമലാവട്ടെ, അത് വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, എത്രത്തോളം നന്മയോ തിന്മയോ ആയ കർമ്മം ഒരു കടുകുമണി തൂക്കമാണെങ്കിലും അതൈനാ ബിഹാ, നാം അത് കൊണ്ടുവരും. അഥവാ അദ്ദേഹത്തിൻ്റെ കർമ്മരേഖയിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും, ഒന്നുപോലും നഷ്ടപ്പെടില്ല എന്നിട്ടല്ല പറയുകയാണ്. വഖഫാ ബിനാ ഹാസിബീൻ, കണക്ക് നോക്കാൻ നാം തന്നെ മതി. ഒരാളുടെയും സഹായം എനിക്ക് ആവശ്യമുണ്ടാവുകയില്ല. കാരണം അത്രക്കും കൃത്യമായി രേഖപ്പെടുത്തിയ രേഖാപുസ്തകമാണ് മുമ്പിലുള്ളത്. അത് തൂക്കിക്കണക്കാക്കാൻ പറ്റിയ കൃത്യമായ തെറ്റുപറ്റാത്ത തുലാസുകളാണുള്ളത്. അങ്ങനെ ഞാൻ തന്നെ അത് കണക്ക് നോക്കും. അല്ലാ, വല്ലാത്തൊരു രംഗമാണ്. അള്ളാഹു നമ്മെ കാക്കട്ടെ. ഹിസാബില്ലാതെ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഈ പരിശുദ്ധ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ പെടുത്തട്ടെ. ഈ ഹദീസും അതിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ ഓതിയ ഈ ആയത്തും നമ്മെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കണം. വല്ലാത്തൊരു സംസ്കരണമാണ് ഇതിലൂടെ നബി തങ്ങൾ നൽകുന്നത്. അത് ആ സ്വഹാബിക്ക് മാത്രമല്ല, എല്ലാ മുസ്ലിമീങ്ങൾക്കുമുള്ള നിർദ്ദേശമാണ്, നമുക്കെല്ലാവർക്കുമുള്ള സംസ്കരണമാണ്. നാം അത് ശീലിച്ചേ പറ്റൂ, പാലിച്ചേ പറ്റൂ. അതിനാൽ നമ്മുടെ കീഴിലുള്ള തൊഴിലാളികളാവട്ടെ, നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരിയാവട്ടെ, നമ്മുടെ പാടത്ത് വർക്ക് ചെയ്യുന്ന തൊഴിലാളികളാവട്ടെ, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരാവട്ടെ, നമ്മുടെ വിദ്യാർത്ഥികളാവട്ടെ, നമ്മുടെ മക്കളാവട്ടെ, നമ്മുടെ ഭരണത്തിന് കീഴിലുള്ളവരാവട്ടെ, അവരെ ഒന്നും നാം ഒരു തരത്തിലും ദ്രോഹിക്കാൻ പാടില്ല, ആക്രമിക്കാൻ പാടില്ല, ളുൽമ ചെയ്യാൻ പാടില്ല. മനുഷ്യൻ അത് ഏത് ജാതിയാണെങ്കിലും ഏത് കാറ്റഗറിയാണെങ്കിലും ഏത് നിറത്തിലുള്ളവനാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കുട്ടിയാണെങ്കിലും അടിമയാണെങ്കിലും കറുത്തവനാണെങ്കിലും ആരാണെങ്കിലും എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അവൻ ആദരിച്ച പടപ്പാണ്. അതിനാൽ അവൻ നമ്മാൽ ആക്രമിക്കപ്പെട്ടുകൂടാ, അവരെ നാം ആക്രമിക്കാൻ പാടില്ല. അനങ്ങുന്നതിന് മുഴുവനും നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയും ഭാര്യയെ അടിക്കുന്നവരുണ്ട്, മുഖത്തടിക്കുന്നവരുണ്ട്. വളരെ നിസ്സാര കാര്യങ്ങൾക്ക് ഭാര്യമാരെ ചീത്ത പറയുന്നവരും തെറി പറയുന്നവരുമുണ്ട്. വളരെ ദിവസങ്ങളോളം ഭാര്യമാരോട് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പിണങ്ങി നിൽക്കുന്നവരുണ്ട്. അതുപോലെ പലരോടും പിണങ്ങി നിൽക്കുന്നവരുണ്ട്. അതൊന്നും മാന്യന്മാരുടെ സ്വഭാവമല്ല, അതെല്ലാം ളുൽമാണ്. അള്ളാഹു നമ്മെ കാക്കട്ടെ. അത്തരം നിസ്സാരമായി കാണുന്ന കാര്യങ്ങൾ പോലും നാളെ നമ്മുടെ കർമ്മ പുസ്തകത്തിലുണ്ടാവും, അവിടെ അത് രേഖപ്പെട്ടിട്ടുണ്ടാകും. അതൊക്കെ തൂക്കിക്കണക്കാക്കി നന്മക്ക് നന്മ കിട്ടും, തിന്മക്ക് തിന്മ കിട്ടും. അള്ളാഹു അവൻ്റെ ഫദ്ല് കൊണ്ട് നമുക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടില്ലെങ്കിൽ അള്ളാഹു നമുക്ക് പൊരുത്തപ്പെട്ട് തരട്ടെ. അപ്പോൾ ആ ഗൗരവമേറിയ സത്യമാണ് ഈ സംസ്കരണത്തിലൂടെ ആദരവായ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകുന്നത്. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും കണക്കില്ലാത്ത ആയത്തുകളിലൂടെയും ഹദീസുകളിലൂടെയും അനീതിയും അക്രമവും ചെയ്യുന്നതിൻ്റെ അപകടത്തെക്കുറിച്ച് വാണിംഗ് നൽകിയിട്ടുണ്ട്. എത്രത്തോളം അക്രമിയുടെ ശിക്ഷ ഭൗതിക ലോകത്ത് വെച്ച് തന്നെ അവന് കിട്ടിയേക്കുമെന്ന് വരേക്കും ഹദീസിൽ വന്നിട്ടുണ്ട്. പലരുടെയും ജീവിതത്തിൽ ബറക്കത്തില്ല. ആ പരാതി പറയുന്ന ഒരുപാട് ആളുകളുണ്ട്.
ബറക്കത്തോ രസമോ ഇല്ലാത്തത് ഇത്തരം ളുൽമുകൾ കാരണമാണ്. അവരുടെ ദുആയാണ്, നമുക്കെതിരെ അവരുടെ ദുആ ഫലിക്കും, അതിൻ്റെ ഇടയിൽ മറയില്ലെന്നല്ലേ. അള്ളാഹു നമ്മക്കാക്കട്ടെ. അങ്ങനെ ആ സ്വഹാബി ഈ ആയത്തുകൂടി കേട്ടപ്പോൾ മഹാനവറുകൾക്ക് പരിവർത്തനം വരികയാണ്. നാമൊക്കെ എത്ര ആയത്തുകളാണ് കേൾക്കുന്നത്, എത്ര വയലാ കേൾക്കുന്നത് അല്ലേ? പക്ഷേ പരിവർത്തനം എവിടെയാണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമയുടെ സ്നേഹത്തോടെയുള്ള മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് കൊടുത്ത ആ പരിഷ്കരണമുണ്ടല്ലോ, സംസ്കരണമുണ്ടല്ലോ, അതും വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച് ആ തെർബിയത്ത് ഫലം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട സ്വഹാബി റളിയല്ലാഹു അൻഹു പറയുകയാണ്, വല്ലാഹി യാ റസൂലല്ലാഹ്, അള്ളയാണ് സത്യം, അള്ളാഹിൻ്റെ പ്രവാചകരെ, മാ അജിദു ലീ വലഹും ഷൈഅൻ ഖൈറൻ മിൻ മുഫാറഖതിഹിം, എനിക്ക് ഉത്തമം എൻ്റെ ആഖിറത്തിന് രക്ഷ കിട്ടാനുള്ള മാർഗം അവരുമായി വിട പറയലാണ്, അവരെ പിരിച്ചുവിടലാണ്. അതുകൊണ്ട് അഷ്ഹദുക, അള്ളാഹുവിൻ്റെ ഹബീബായ നബിയെ, ഞാൻ അങ്ങേ സാക്ഷി നിർത്തുന്നു, അന്നഹും അഹ്റാറുൻ കുല്ലുഹും, ഈ സെക്കൻഡ് മുതൽക്ക് അവർ മുഴുവനും സ്വതന്ത്രരാണ്. വലിയ പുണ്യകർമ്മമാണ് ചെയ്തത്. അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് ഞാൻ അവരെ ഈ നിമിഷം മുതൽക്ക് സ്വതന്ത്രരാക്കുന്നു. അവരിഷ്ടം പോലെ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. നോക്കണം നിങ്ങൾ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളുടെ ആ ഒരു തെർബിയത്ത് കൊണ്ട്, ആ ഒരു തസ്കിയത്ത് കൊണ്ട്, ആ ഒരു സംസ്കരണം കൊണ്ട് ഉണ്ടാവുന്ന മാറ്റങ്ങൾ, ഈ ഒരു രീതി നമ്മുടെ ജീവിതത്തിലേക്ക് നാം പകർത്തണം. സ്നേഹത്തോടെയും ആദരവോടെയും ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയണം. അപ്പോൾ നമ്മുടെ മക്കളിൽ മാറ്റമുണ്ടാകും, നമ്മുടെ ഭർത്താക്കന്മാരിൽ മാറ്റമുണ്ടാകും, നമ്മുടെ ഭാര്യമാരിൽ മാറ്റമുണ്ടാകും, നമുക്ക് ചുറ്റുപറ്റി ജീവിക്കുന്നവരിലൊക്കെ നമുക്ക് മാറ്റമുണ്ടാക്കാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. പാപങ്ങളൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ട് തരട്ടെ. നാമാൽ ആരെങ്കിലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ദുൽമ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹു തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. അവരുടെയൊക്കെ സ്ഥാനങ്ങൾ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഇനി നമുക്ക് മൗലിദ് ഓതാം. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.